എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒലിവിയയുടെ വീഡിയോ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് വരുന്നത്. ഒലിവിയയുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമിലും, അതുപോലെ ചിലപ്പോൾ ലെങ്തി വീഡിയോ ആയതുകൊണ്ട് രാവിലെ ഇൻസ്റ്റഗ്രാമിൽ വരാൻ ചാൻസ് ഇല്ല. അതുപോലെ ഫേസ്ബുക്കിലും വരുന്നുണ്ട്. അപ്പോൾ ലേഡീസ് കുർത്തീസുകൾ, കോട്ട് സെറ്റുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള ലേഡീസ് ഡ്രസ്സുകളെല്ലാം അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിലാണ്. പുതിയ ഷോപ്പ് എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് മെട്രോ പില്ലർ നമ്പർ 683. അവിടെ വന്നാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ എറണാകുളം കോൺവെൻറ്റ് റോഡിൽ ഒലീവിയയുടെ ഹോൾസെയിൽ ഷോപ്പും എറണാകുളം കോൺവെൻറ്റ് റോഡിൽ തന്നെ ഒലീവിയയുടെ പിന്നെ ഓൺലൈൻ ഓഫീസും നമുക്കുണ്ട്. അപ്പോൾ ഓൺലൈൻ ഓഫീസിലേക്ക് നമുക്ക് സ്റ്റാഫുകളെ എടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ആഡ് ഇതിനോടൊപ്പം കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നാൽ മതി. പിന്നെ അടുത്തെന്ന് പറയുന്നത് അടൂരാണ്. അടൂർ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഒലീവിയയുടെ ഷോപ്പുണ്ട്. അവിടെയാണ്. അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ 6 റൂമുകളിലായിട്ട് 25,000-ൽ പരം കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാം. ഇനി ഹോൾസെയിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അടൂർ ഷോപ്പിൽ വന്നാൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ ഓൺലൈൻ ഓഫീസ് അടൂർ വരുന്നത് അടൂർ ബൈപ്പാസിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഡയറക്റ്റ് പർച്ചേസിങ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ അതാത് ദിവസം നമുക്ക് ഓൺലൈനിലേക്ക് വരുന്ന വീഡിയോയുടെ പ്രോഡക്ട്സുകളും പിന്നെ എക്സിക്യൂട്ടീവിൻ്റെ ഓഫീസും പാക്കിംഗ് ഓഫീസും ഒക്കെ ആയിട്ടാണ് നമ്മളുടെ അടൂർ ബൈപ്പാസിൽ വീട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. എനിക്കിന്ന് മൊത്തത്തിൽ ക്ലാ ക്ലോ ക്ലാ ക്ലോ ആയി പോകുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്താ ഒരു നാക്കിനൊരു എന്താ പറയുന്നത്, നാക്കിനുളുക്ക്, കറക്റ്റ്, നാക്കിനുളുക്ക്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് കളേഴ്സാണ് കേട്ടോ. വെർട്ടിക്കൽ ക്ലോത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കോട്ട് സെറ്റുകൾ നല്ല പ്രൈസ് റേഞ്ചിൽ വിൽക്കുന്ന സെയിം ഫാബ്രിക്കാണ് ഈ ഒരു 599 നമ്മൾ തരുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സാണ്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഡ്രസ് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഷർട്ട് ടൈപ്പ് കോളറാണ് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ദേ കണ്ടോ, ഇങ്ങനെയൊരു കട്ടിങ്സ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത്രയും പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ദേ ഇതേപോലെ ഫുള്ളി ഇലാസ്റ്റിക് വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രേപ്പ് കളർ, നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ദേ കണ്ടോ, നമുക്ക് നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കോട്ടൺ എങ്ങനെയാണോ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ കംഫർട്ടബിളോട് കൂടി വെയർ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഷെയ്ഡ് ഏതാണെന്ന് കണ്ടിട്ട് വരാവേ. വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന കോട്ട് സെറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എവിടെ നോക്കിയാലും വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന കോട്ട് സെറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 800-ന് മുകളിലോട്ടാണ്. 1000, 1200 അങ്ങനെ പല റേഞ്ചിലും വരും. ഈ ഒരു ഷെയ്ഡെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളറാണ്. കാരണം ടീൽ ബ്ലൂ, അതുപോലെ തന്നെ ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ ഗോൾഡൻ പ്രിൻസ് ആണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോളർ നെക്ക്, അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ കിടക്കും. ബോട്ടത്തിന്റെ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. ദേ കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. എന്ത് രസമാണ് നോക്കിക്കേ, ഷേപ്പിലാണ് ആ സ്റ്റിച്ചിങ് എല്ലാം വരുന്നത്. ഒലീവിയയുടെ അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് കോഡ് സെറ്റുകൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്, കണ്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ MG റോഡിലുള്ള ഷോപ്പിൽ വന്നു കഴിഞ്ഞാലും, എറണാകുളം MG റോഡിലുള്ള ഷോപ്പിൽ വന്നാലും കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു ബോട്ടവും വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അഫോർഡബിൾ റേറ്റിൽ എല്ലാ കുർത്തീസുകളും കോട്ട് സെറ്റുകളും ട്രെൻഡിങ് ലേഡീസ് ഐറ്റംസുകൾ, അതായത് ഡ്രസ്സ് ഐറ്റംസുകൾ ഒലീവിയ കൊണ്ടുവരും. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ബൈ.